ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ reusing idea ആണ് കേട്ടോ. ഈ പഴയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെച്ചുകൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നാണ് കേട്ടോ. സാധാരണ നമ്മൾ ഒഴിവാക്കാറാണ്. അപ്പോൾ അതൊന്നും വേണ്ട, ഇനി മുതൽ നമുക്കിതുകൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്ന് നോക്കല്ലേ. അപ്പോൾ അതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കിട്ടാൻ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് reusing എന്ന് പറയുന്നത് ഇതാ പെൻസിൽ ബോക്സ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഞാനൊന്ന് അടയാളപ്പെടുത്തി കാണിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഒരു കുപ്പിയുടെ രണ്ടും അര ലിറ്റർ ബോട്ടിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഷേപ്പുള്ള ബോട്ടിലെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായി ഇതാ കണ്ടോ, അവിടെ അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു അടിഭാഗം ജോയിൻ്റാണ് ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു മാർക്ക് ചെയ്ത സൈഡ് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേലെ ഈ ഒരു ജോയിൻ്റായി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ കാണിക്കണത്. അപ്പോൾ ഇതാ രണ്ട് ബോട്ടിലും ഒന്ന് മാർക്ക് ചെയ്ത് ഇനി അതിൽക്കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൽ കുറച്ച് വഴവ് വെച്ചാലും അപ്പോൾ നമ്മൾ കുറച്ച് മേലേക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ട് ബോട്ടിലൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടിഭാഗം മാത്രം വെച്ചുങ്ങാണ്ട് ചെറിയ ക്രയോൺസൊക്കെ ഇടാൻ പറ്റിയത് വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ അടിഭാഗം മാത്രം എടുത്താൽ മതി കേട്ടോ. ഏത് തരം കുപ്പി വേണമെങ്കിലും എടുക്കുക, ഒരേപോലുള്ള കുപ്പി വേണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ പെൻസിൽ ബോക്സ് ആയോട്ടാണ് ഇത്ര വലുതാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സൈഡും കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഷിബാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ പഴയ വല്ല നൈറ്റിയിലോ അതുപോലെ തന്നെ നമ്മളെ മക്കളെ ഉടുപ്പുമ്മ ഷിബാണെങ്കിൽ അതും മതി കേട്ടോ, പുതിയ തന്നെ വേണമെന്നില്ല. അപ്പോൾ അത് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഗ്ലൂ ഗണ്ണുണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് പ്ലാസ്റ്റിക്കുമ്മൊക്കെ ഒട്ടിക്കാൻ പറ്റിയ പശ ഉണ്ടെങ്കിൽ അങ്ങനത്തെ പശ വാങ്ങിങ്ങാണ്ട് ഒട്ടിക്കുക. അപ്പോൾ നമ്മളെ ഗ്ലൂ ഗണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, ചൂടാവാൻ നല്ല പണിയാണ്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഗ്ലൂ നിൽക്കാതെ പോന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് തീർക്കണം. അപ്പോൾ ഇതാ ഞാൻ ഗ്ലൂ ഗണ്ണ് ചൂടാക്കാൻ വെച്ചിട്ട് നമ്മൾ ആദ്യം നേരെ നമ്മൾ കുപ്പിയിൽ ബോട്ടിൽമേ അപ്ലൈ ചെയ്യരുത് പശ കേട്ടോ. അതായത് നല്ല ചൂടായിട്ടേക്കാരം ഇതിരിക്കുക. അപ്പോൾ നമുക്ക് കുപ്പി ഉരുകിപ്പോവും. അപ്പോൾ നമ്മുടെ ഷിപ്പുമ്മ അത് ഒന്ന് തേച്ച് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആക്കിങ്ങാണ്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിങ്ങനെ നമ്മുടെ ബോട്ടിൽമേ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഓരോ ഭാഗത്തായിട്ട് കുറേശ്ശെ ആക്കി പശ തേച്ച് കൊടുത്തുങ്ങാണ്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണ് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. വളരെ കുറഞ്ഞ പൈസയേ ഉള്ളൂ, 220 രൂപ ആ ഒരു റേറ്റിൽ വാങ്ങിയതാണ് കേട്ടോ. കുറേ ആയി വാങ്ങിയിട്ട് വളരെ നല്ലൊരു ഗണ്ണാണ് കേട്ടോ. വേണ്ടവർ മീഷോന്ന് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, കുറഞ്ഞ വിലയിലുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ടല്ലോ. അപ്പോൾ ഇതാ അടിഭാഗം ഫുള്ളായിട്ട് അങ്ങനെ ഞാൻ ഒട്ടിച്ചു കൊടുത്തു കണ്ടോ. അപ്പോൾ അടിഭാഗം ഫുള്ളായിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഉണങ്ങിക്കോട്ടെ, ഉണങ്ങിയിട്ട് മതി മേലെ ഭാഗം ഒട്ടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് പശ ഒട്ടിക്കണ ടൈമിൽ നമ്മുടെ ഈ റണ്ണറിൻ്റെ ഉള്ളിൽ പെടാതെ നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടാൽ പശ ഉണങ്ങിങ്ങാണ്ട് പിന്നെ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാൻ പറ്റില്ല കേട്ടോ, റൺ ചെയ്യാൻ പറ്റില്ല. ഇനി മേലെ ഭാഗവും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ മേലെ ഭാഗത്തും ഷിബിൻ്റെ മേലെ പശ വെച്ച് ഇനി അതിൻ്റെ മേലെ ഞാനിത് അടപ്പ് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളുണ്ടു.
അപ്പോൾ അതേപോലെ മറ്റുള്ള എല്ലാ ഭാഗത്തും കൂടി ഇങ്ങനെ ചെയ്യാം.
വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് പെൻസിൽ ബോക്സ് ഒന്നും എത്ര ഉണ്ടാക്കിയാലും തികയില്ല.
അങ്ങനത്തെ വില്ലന്മാർക്കൊക്കെ പറ്റിയൊരു പെൻസിൽ ബോക്സ് തന്നെയാണ് കേട്ടോ. അത് ഒരിക്കലും കേട് വരില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിങ്ങാണ്ട് മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിയുണ്ടു. അപ്പോൾ നമ്മുടെ പെൻസിൽ ബോക്സിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം നല്ലോണം ഉണങ്ങിയ ശേഷമാണ് നമ്മളിത് ഇതിൻ്റെ ഷിബിടാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഇത് കൂടുതൽ ഡെക്കറേഷന് വേണമെന്നുണ്ടെങ്കിൽ മേലെ വല്ല സ്റ്റിക്കർ എന്തെങ്കിലും വെച്ചിങ്ങാണ്ട് ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്ത് ഇതിൽ കാണിക്കണില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. നമുക്കിനി കുട്ടികളെ കളർ പെൻസിലും പെന്നും പെൻസിലും സ്കൈലും ക്രയോൺസും എല്ലാം ഇതിൽ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മക്കൾക്ക് നമുക്ക് സ്കൂളിലേക്കും ഇത് തന്നെ കൊടുത്തയക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു reusing നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പം നമുക്ക് അടുത്തൊരു reusing idea എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ബോട്ടിൽ ഇട്ട് വെച്ചിട്ട് ബാലൻസായിട്ട് ഇതുപോലെ കീസിൽ നമ്മൾ കെട്ടി വെക്കും. അപ്പോൾ അങ്ങനെ കെട്ടി വെക്കുമ്പോൾ അതിൽ പാറ്റയും ഒക്കെ കയറാൻ സാധ്യത ഉണ്ട് അല്ലേ.
ഉറുമ്പും
അതുപോലെ തന്നെ തണുത്ത് പോവും. ഇനി അങ്ങനെയൊന്നും വേണ്ട, ബോട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പെൻസിൽ ബോക്സ് ഉണ്ടാക്കാനായിട്ട് എടുത്ത ബോട്ടിലിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കഴുത്ത് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് അടിക്കായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വലിയ വലിപ്പമൊന്നും വേണ്ട, ചെറിയൊരു വലിപ്പത്തിൽ മതി.
ഇനി അതെടുത്തിട്ട് നമ്മുടെ ഈ ഒരു ബാലൻസ് വന്ന പാക്കുകൾ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഈ അതിലൂടെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതിലുള്ള എയറൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്ത് നമ്മളിതാ ഈ ഒരു വീഡിയോയിൽ കാണിക്കണ പോലെ ചെയ്യാം. ഇനി നമുക്ക് അതിൻ്റെ മേലെ ഈ അടപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സാധനങ്ങളിലേക്ക് ഒന്നും കയറില്ല. അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ കെട്ടൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കത് അയക്കാനായിട്ട് വലിയ പാടാണല്ലേ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് തന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ അടുപ്പൂരിങ്ങാണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുകയും ചെയ്യുക, ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ് കണ്ടോ. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഉറുമ്പും പാറ്റിയും ഒന്നും കയറില്ല നമ്മളെ സാധനങ്ങൾ കൂടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു റീയൂസിങ് ഐഡിയയിലേക്ക് പോവാം. അപ്പോൾ മൂന്നാമത്തെ ഒരു ഐഡിയ എന്ന് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മളെ വീട്ടിലൊക്കെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ സ്പേസ് കുറവായവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എടുക്കാത്ത കപ്പുകളും ഇതുപോലുള്ള തവികളൊക്കെ കുറേ ഉണ്ടാവില്ലേ, മാറ്റി വെച്ചത്, എടുക്കാത്തത്, സ്ഥിരം ഉപയോഗിക്കാത്തതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്ഥലം സ്പേസ് കുറവുള്ളവർക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ഐഡിയ ടെക്നിക്കാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു 2.5 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ എടുക്കണത്. നമ്മുടെ കയ്യിലുള്ള ബോട്ടിലിനനുസരിച്ച് എടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ അടപ്പൊന്ന് ഇതാക്കിയിട്ട് ഇതാ ഈ ഒരു നടുഭാഗത്ത് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ബ്ലേഡ് വെച്ചൊന്ന് നോക്കി, പക്ഷേ നല്ല കട്ടിയായതുകൊണ്ട് നടന്നില്ല കേട്ടോ കാര്യം. അത് സംഭവം പാളിപ്പോയി. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാത്ത കത്തി ഉണ്ടാവുമല്ലോ, അല്ലാതെ ഉപയോഗിക്കാത്ത കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നേരെ പോയിങ്ങാണ്ട് നമ്മുടെ ഗ്യാസ് അടുപ്പ് തുറക്കുക, നന്നാക്കിങ്ങാണ്ട് ചൂടാക്കുക. ചൂടാക്കി കൊടുന്നിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ നേരെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നല്ല ചൂടാക്കി കൊടുന്ന് വെക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക കേട്ടോ. അങ്ങനെ വെച്ചിട്ട് വീണ്ടും അതിൻ്റെ ചൂട് പോയിന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ചൂടാക്കിങ്ങാണ്ട് നേരെ കൊടുന്ന് വെക്കുക. അപ്പോൾ കണ്ടില്ലേ, ഞാനൊരു ഹാഫ് പോർഷൻ വരെ ഞാനിതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന്, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാതെ വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കയ്യിലുകളും അതുപോലെ തന്നെ സ്പൂണുകളും ഒക്കെ. ഇത് കണ്ടോ, ഇത് നേരെ കുത്തനെയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടിയിരുന്നത്. ഞാൻ പക്ഷേ ഇങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൽ കൊള്ളും ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ 2.5 ലിറ്ററിൻ്റെ ബോട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും. അപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ അടപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിനി ആ ബോട്ടിലിൻ്റെ അടപ്പൊന്ന് വെച്ചുകൊണ്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കിച്ചണിൽ ഒരുപാട് സ്പേസ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. കണ്ടോ, നമുക്ക് ഒരു സ്ഥലത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇതിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചായക്കപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ ചായക്കപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്തെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ബോട്ടിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് ഒന്നും കൂടി നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ അടി ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുമല്ലോ അടിയിൽ, ആ ഒരു ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വിടർത്തി കൊടുത്തിട്ട് നമ്മുടെ കപ്പുകൾ അതിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഓരോ കപ്പായിട്ട് കമിഴ്ത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കപ്പ് വേണമെങ്കിലും അതിൽ വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് കപ്പ് നമുക്ക് വെക്കാം. ഞാനിതിലാകെ 4 കപ്പേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്പേസ് ഇല്ലാത്തൊരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. അതുപോലെ തന്നെ കുപ്പികളൊന്നും അവിടെ ഇവിടെ നമുക്ക് തട്ടി കളിക്കുകയും ചെയ്യൂല, വെറുതെ വലിച്ചെറിഞ്ഞങ്ങാണ്ട് പ്രോബ്ലം ആവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നമ്മുടെ കപ്പിൻ്റെ ആ ഒരു പിടിക്കണ ഭാഗം ഉണ്ടല്ലോ, അത് പുറത്താക്കിയിട്ട് ഇങ്ങനെ അടപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അടിപൊളി ഒരു കപ്പ് വെക്കണ സ്റ്റാൻഡായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബോട്ടിൽ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഈ reusing idea നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താ നോക്കാം. അപ്പം ഇനി നാലാമത്തെ reusing idea എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ തന്നെ ഞാനൊരു 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കപ്പോൾ എത്ര വലിപ്പമുള്ള ബോട്ടിൽ വേണമെന്നുണ്ടെങ്കിലും ഇതിനെടുക്കാം. ഇനി അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം മേലേക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ജോയിൻറ്റ് ഭാഗം കട്ട് ചെയ്തെടുക്കുകയായിരിക്കും ഒന്നും കൂടി ഈസി കേട്ടോ. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ പപ്പടം കുത്തണ കോല്, അത് നന്നാക്കി ചൂടാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് രണ്ട് സൈഡിലൊരു ഓരോ ഹോൾ ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കണ്ടോ. ഇനി നമുക്ക് ആ ഹോളിൽ കൂടി ഒരു കയറ്, ചെറിയൊരു വണ്ണമില്ലാത്ത കയറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കെട്ടിങ്ങാണ്ട് നമ്മുടെ കിച്ചണിൽ എവിടെയെങ്കിലും തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കവറുകളോ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ ഇട്ട് വെക്കാം. ഇട്ട് വെച്ചിട്ട് എത്ര ഒരുപാട് കൊള്ളും ചെയ്യും കേട്ടോ. അങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇനി ആവശ്യം വരുമ്പോൾ നമ്മൾ ആ അടിയിൽ കൂടി അടപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ അടപ്പിൻ്റെ ഭാഗത്തു കൂടി നമുക്ക് ആ ഒരു കവറ് തിരിച്ചെടുക്കുകയും ചെയ്യാം ആ ഒരു സൈഡിൽ കൂടി. അപ്പോൾ നമ്മുടെ ഈ reusing idea maximum ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം വെച്ച് വേറൊരു കാര്യം കൂടിയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ മഴയത്ത് നമ്മൾ വരുമ്പോൾ പുറത്തുനിന്നൊക്കെ വരുമ്പോൾ നമ്മുടെ കുടയൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് പുറത്തെവിടെയെങ്കിലും തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ കുട മടക്കിങ്ങാണ്ട് ഇതിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട മേലെ സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുടയിലെ വെള്ളമൊക്കെ ഈ അടിഭാഗത്ത് കൂടി വാർന്നു പോവുകയും ചെയ്യും.
അപ്പോൾ അടുത്തൊരു അടിപൊളി ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനത്തെ പഴയ കന്നാസുകളൊക്കെ. ഇത് ഞാൻ വീട്ടിൽ ബാറ്ററി വെള്ളം കൊടുന്നതാണ് കേട്ടോ. ഇൻവെർട്ടർ പാരുമ്പോഴുള്ള ബാറ്ററിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൊടുന്ന ഒരു കന്നാസാണ്. അത് ഉപയോഗമില്ലാതെ കുറേ ആയി അവിടെ കിടക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കന്നാസാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യണ രീതി മാർക്ക് ചെയ്തുങ്ങാണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പുറത്തൊക്കെ നമ്മുടെ ചെടികളിലൊക്കെ വളമിടാനും കാര്യങ്ങൾക്കൊക്കെ ചെറിയ മുറമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മുറ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ അതോട്ട് ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് ഈ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാല് സൈഡും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടി അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഹാൻഡിലുണ്ടല്ലോ, ആ ഹാൻഡിലിൻ്റെ ആ ഒരു സൈഡും കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വലിയ ഒരു കട്ടില്ലാത്ത ഒരു സാധനമായോട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്ലാസ്റ്റിക് ആയോട്ട് കത്തി പാളി പോകണുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക കേട്ടോ ചെയ്യണവർ. അപ്പോൾ അത് ഈസി ആയിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മളൊരു ലെവലിൽ കട്ട് ചെയ്തെടുക്കുക, പിന്നെ നമുക്ക് ആ ഒരു സൈഡിൽ കൂടി ഒന്ന് ലെവലാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഞാനിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഒരു സംഭവം പുറത്ത് ചെടികൾക്കൊക്കെ വളങ്ങൾ ഇട്ട് കൊടുക്കാനും മണ്ണിട്ട് കൊടുക്കാനും അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മുറമായിട്ട് യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ അടി കണ്ടോ, അടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഒരേ ലെവലാക്കി കൊടുക്കണം അടി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കുമ്പോഴൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ഇതാക്കിയിട്ടുണ്ട്. മേലൊക്കെ പിന്നെ ഇനി കുറച്ച് ഷേപ്പ് കുറവായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതാ ഇനി നമുക്കിതൊരു മുറമായിട്ട് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മൾ ഉപയോഗിക്കാതെ കിടക്കണ സാധനങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ആരും പുറത്തേക്ക് വലിച്ചെറിയൊന്നും ചെയ്യണ്ട. നമ്മളെ വീട്ടിൽ തന്നെ ഇതിനൊക്കെയുള്ള ആവശ്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മളിത് കളയണത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കന്നാസിൻ്റെ ഒരു ഭാഗം കൂടി എടുക്കുന്നുണ്ട്. ഈ ഭാഗം ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഇതൊരു മുറമായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു മുറമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നല്ല നല്ല വീഡിയോസ് കിട്ടാനായിട്ട് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസായിട്ട് വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.